ബാലരാമപുരം ഫ്രാപ്സിന്റെ പതിനേഴാം വാർഷികാഘോഷവും ബാലരാമപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളെ ആദരിക്കലും ഫ്രാപ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് കലണ്ടർ പ്രകാശനവും നടന്നു. അഗസ്ത്യർ സ്വാമി കല്യാണ മണ്ഡപത്തിൽ വെച്ച് ജനപ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക നായകന്മാരും പങ്കെടുത്ത പ്രസ്തുത പരിപാടിയിൽ ഫ്രാപ്സിന്റെ പ്രസിഡന്റ് ശ്രീ പൂക്കോട് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Advocate M Vincent M L A ഉദ്ഘാടനം നിർവഹിച്ചു. ബാലരാമപുരം അൽഫോൺസ് സ്വാഗതം പറഞ്ഞു.
അവർക്കറിയാം, കഴിഞ്ഞ മെമ്പർമാര് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് അവർ എവിടെ നിന്നാലും ജയിക്കേണ്ട സാഹചര്യമാണ്. അവിടെ രാഷ്ട്രീയം നോക്കാതെ പാവപ്പെട്ടവനെ മനസ്സിലാക്കിക്കൊണ്ട് അവന്റെ എന്ത് കാര്യം നോക്കിക്കൊണ്ട് അവനെ അറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ഒരു ഇലക്ഷൻ നേരിട്ട് കഴിഞ്ഞാൽ ഒരു ഒരു പ്രവർത്തനവും വേണ്ട. ഇവിടെ ഇരിക്കുന്ന ആളുകൾ പലരും ഉണ്ട്, എനിക്കറിയാവുന്ന ആളുകളുണ്ട്. എവിടെ ചെന്ന് നിന്നാലും ഇന്ന ആളാണോ ജയിക്കേണ്ടതാണ്, അങ്ങനെ ജയിക്കും. അല്ലാത്തവർ എത്ര പ്രഗത്ഭന്മാരായിരുന്നാലും എത്രയൊക്കെ എന്തൊക്കെ ചെയ്താലും ബുദ്ധിമുട്ടാകും. ഇനിയുള്ള കാലങ്ങളിൽ നമ്മൾ എല്ലാ സഹോദരങ്ങൾ സഹോദരിമാരാണ് നമ്മുടെ വാർഡിലുള്ളതാണെന്നും വാർഡിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരെ മനസ്സിലാക്കി അവരെ എങ്ങനെ സംരക്ഷിക്കണമെന്നും ഇതെല്ലാം നോക്കിക്കൊണ്ട് പാവപ്പെട്ട സഹായിക്കാൻ വേണ്ടി നിങ്ങൾ അർപ്പണബോധത്തോടുകൂടെ മുന്നോട്ട് പ്രവർത്തിക്കണമെന്നും ആ സമയത്ത് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യം.
ഫ്രാപ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കലണ്ടർ പ്രകാശനം ശ്രീ വി സൈജുനാഥ്, ബാലരാമപുരം സി ഐ നിർവഹിച്ചു. ശ്രീ എ വി സജീവ് എസ് ഐ ജനപ്രതിനിധികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഒരു ലക്ഷ്യത്തോടുകൂടി ഇവിടെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം വാർഡ് നിന്ന് ജയിച്ച ജനപ്രതിനിധികളാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം, ഒരു വാർഡിൻ്റെ മുക്കുമൂലയും അറിയാവുന്ന ഒരു ജനപ്രതിനിധിക്ക് പോലീസിനെ എളുപ്പം സഹായിക്കാൻ പറ്റും.
തുടർന്ന് നടന്ന ചടങ്ങിൽ വിശിഷ്ടാതിഥികളായ H A Naushad, S Rajeev, R Natarajan എന്നിവരെയും ജനപ്രതിനിധികളെയും ആദരിച്ചു. ഫ്രാപ്സ് ഭാരവാഹികളായ കാവിൻപുറം സുരേഷ്, ആർ വി ഉദയൻ, ശ്രീ വി സുരേഷ് കുമാർ കിഴക്കേ വീട്, ശ്രീ ആലുവിള ഗോപാലകൃഷ്ണൻ, ശ്രീ രാമപുരം മോഹനൻ, അഗസ്ത്യ റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരി R Natarajan, president R Hemalatha, secretary R Saraswathi, Agasthyar Swami ദേവസ്ഥാനം ഭാരവാഹി എസ് സുധാകർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീമതി അഞ്ജിത വിനോദ്, ശ്രീമതി അഗ്നസ് റാണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകണ്ഠൻ മുടവൂർപ്പാറ, സി ആർ സുനു എന്നിവർ ആദരവിന് നന്ദി പ്രകാശിപ്പിച്ചു. ഫ്രാപ്സിന്റെ ട്രഷറർ ശ്രീ എസ് രാജീവ് കൃതജ്ഞത രേഖപ്പെടുത്തി. G T V news, Balaramapuram.